ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇന്ത്യക്കാരാണ് Canada, U K, U S, Australia എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യയിൽ നിന്ന് ബാഗും പാക്ക് ചെയ്ത് പോകുന്നത്. അവരുടെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ, നല്ലൊരു ജീവിത നിലവാരം ഉണ്ടാക്കിയെടുക്കാൻ, better salary, better system, better life. പക്ഷേ ആരും ചിന്തിക്കാത്ത ഒരു പോയിന്റ് ഓഫ് വ്യൂവിലൂടെ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാനാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാം, ഇതിൻ്റെ ഒരു വലിയൊരു ട്രെൻഡായിട്ട് ഇന്ത്യയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ യൂറോപ്യൻ കൺട്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ. അപ്പോൾ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ, അല്ല ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തിനുള്ളിൽ ഇവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. അതായത് ഈ പോകുന്ന ആളുകളിൽ ഭൂരിഭാഗവും തിരിച്ചു വരണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ പോകുന്നവരല്ല. അവിടെ എങ്ങനെയെങ്കിലും പോയി അവിടുത്തെ ഒരു പി ആർ ഒക്കെ എടുത്ത് അവിടെ സെറ്റിൽ ആവണം എന്നുള്ള ആഗ്രഹത്തിൽ പോകുന്നതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ. പക്ഷേ ഇവരൊന്നും ചിന്തിക്കാത്ത ഇവരുടെ ഫ്യൂച്ചറിൽ വലിയൊരു കൺസേൺ അവിടെ കിടപ്പുണ്ട്, വലിയൊരു അപകടം അവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് പക്ഷേ ഇവർ ചിന്തിക്കുന്നില്ല. ഇന്ത്യയുടെ ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും വലിയ മൈഗ്രേഷനാണ് ഇന്ത്യ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം പതിമൂന്ന് ലക്ഷത്തിന് മുകളിൽ ഇന്ത്യക്കാരാണ് ഈ പറയുന്ന യൂറോപ്യൻ കൺട്രീസിലേക്ക് മൈഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. മോസ്റ്റ്ലി സ്റ്റുഡന്റ് വിസയിൽ ചെന്നിട്ട് അവിടെ റെസ്റ്റോറൻറ്റ്സിലും അതുപോലെ തന്നെ ഓൾഡ് ഏജ് ആയിട്ടുള്ള ആളുകളെ ടേക്ക് കെയർ ചെയ്യുക, അങ്ങനെയുള്ള ജോലികൾ ചെയ്താണ് പലരും അവിടെ ജീവിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം, ഭൂരിഭാഗം വരുന്ന എല്ലാ വിദേശ രാജ്യങ്ങളിലും ഇപ്പോൾ സ്വദേശീയവൽക്കരണം കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സിറ്റിസൺസിന് പ്രിയോറിറ്റി കൊടുത്തുകൊണ്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ആ സ്ഥലങ്ങളിലൊക്കെ അവർ പ്രിയോറിറ്റൈസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത്രയും മാസീവായിട്ട് ഇന്ത്യയിൽ നിന്ന് ആളുകൾ അങ്ങോട്ട് തള്ളിക്കയറുമ്പോൾ അവർക്ക് തന്നെ ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ അവർക്കൊരു ഇറിറ്റേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളെങ്ങനെയാണ് ഈ നോർത്ത് ഇന്ത്യൻസ് ആയിട്ടുള്ള അതിഥി തൊഴിലാളികളെ കാണുന്നത്, ആ ഒരു മൈൻഡ് സെറ്റോടു കൂടിയാണ് ഇന്ത്യൻസ് ആയിട്ടുള്ള ആളുകളെ യൂറോപ്യൻസ് കാണുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വളരെ പരക്കെ സോഷ്യൽ മീഡിയയിൽ ഡിസ്കഷൻ നടക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം അവിടെ പോയിട്ടുള്ള പല ആളുകളും തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു തേർഡ് ക്ലാസ് ഹ്യൂമനെ പോലാണ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. കാരണം ഒന്നാമത് ഇവരുടെയൊക്കെ രാജ്യങ്ങളിലേക്ക് ഇങ്ങനെ ഇടിച്ചു കയറി ചെല്ലുന്നത്, പിന്നെ അവിടെ ചെന്നിട്ട് നമ്മുടേതായിട്ടുള്ള പല പല സംസ്കാരങ്ങളും നമ്മുടേതായിട്ടുള്ള പല രീതികളും പുറത്തെടുത്ത് അവരുടെ ആ ഒരു സംസ്കാരത്തെയും കാര്യങ്ങളെയും തകർക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ തന്നെ റീൽസിലെ പല വീഡിയോസും കണ്ടു കാണും. ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഇവിടെ കാണിക്കാം. അതിനു മുമ്പായിട്ട് ഞാൻ നിങ്ങളൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാം. നമ്മുടെ ഈ വീഡിയോ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ കാണുന്നുണ്ടാവും. ഇപ്പോൾ ഒരു പ്രവാസി, അദ്ദേഹം ഏത് രാജ്യത്തും ആയിക്കോട്ടെ, അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അദ്ദേഹത്തിന്റെ കുടുംബം നാട്ടിൽ ജീവിക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പൊ അദ്ദേഹം സമ്പാദിക്കുന്ന കാലത്തോളമായിരിക്കും ഇദ്ദേഹത്തിന്റെ കുടുംബം ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് സെക്യൂർ ആയിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലും ജീവഹാനി സംഭവിക്കുകയാണെങ്കിൽ നാട്ടിലെ ഈ കുടുംബം സാമ്പത്തികമായിട്ട് തന്നെ തകർന്നു പോയേക്കാം. അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ പ്രവാസികളുടെയൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു term insurance എടുത്തു വെച്ചിരിക്കണമെന്ന് പറയുന്നത്. അതും ഇന്ത്യയിൽ നിന്ന് എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ലാഭം. കാരണം ഇവിടെ നിന്ന് എടുക്കുമ്പോൾ വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാളും മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എടുക്കാൻ സാധിക്കും. പക്ഷേ അത് എടുക്കുമ്പോൾ നമുക്ക് എത്ര കവറേജ് വേണം, എത്ര പ്രീമിയം ആകും എന്നൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ അതിനുവേണ്ടി ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രമുഖ കമ്പനികളുടെ term insurance പ്ലാനുകൾ ഒറ്റ സ്ക്രീനിൽ കമ്പയർ ചെയ്ത് എടുക്കാനുള്ള ഒരു ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ മാസം അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ പ്രീമിയത്തിൽ തുടങ്ങി രണ്ട് കോടി രൂപ വരെ കവർ ലഭിക്കുന്ന തരത്തിലുള്ള പല പ്ലാനുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു വർഷത്തെ പ്രീമിയം ഒന്നിച്ചടയ്ക്കുന്നവർക്ക് അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും ഉണ്ട്. ഇനി എന്തെങ്കിലും ദൗർഭാഗ്യവശാൽ ക്ലെയിം ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുകയാണെങ്കിൽ ക്ലെയിം പ്രോസസ്സിംഗ് എല്ലാം എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. നമ്മുടെ കുടുംബം ഒരിക്കലും പണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. അപ്പോൾ ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ലൊരു ടേം പ്ലാൻ നിങ്ങൾക്ക് അവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ നമ്മൾ പറഞ്ഞ റീല്, ഇത് ലണ്ടനിൽ നിന്നുള്ള ഒരു റീലാണ് നിങ്ങൾ ഈ കാണുന്നത്.
അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ കാണാം ഒരുപാട് ആളുകൾ. അപ്പൊ ഇതിൽ ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും വളരെ മോശമായിട്ട് ഈ പ്രവണതയ്ക്കെതിരെ കമന്റ് ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മുടെ നാടാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇത് പാരീസിലെ തെരുവുകളാണ്. നാട് വിട്ട് ജോലിക്ക് പോയവർ ഡീപ്പോർട്ടായി തിരിച്ചു വരുമോ എന്തോ.
Sometimes people wonder why some parts in the world look the way they do. Well, this is a big part of it. I think anyone seen dumping rubbish should be immediately deported. No questions asked, no apologies, citizenship revoked, and back to their home country. To treat the countryside like that.
കാറിൽ ഒരു ഇന്ത്യൻ ഫാമിലി കാറിൽ വന്നിട്ട് കുറേ ബോട്ടിൽസും അതും ഇതുമൊക്കെ അവരുടെ അവർ വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന അവരുടെ റോഡ് സൈഡിൽ തട്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിതിൽ ജാതി ഒന്നും നോക്കേണ്ട കാര്യമില്ല, നമ്മൾ വർഗീയമായിട്ട് ഒരിക്കലും ചിന്തിക്കേണ്ട കാര്യമില്ല. ഒരു സംസ്കാരം എന്ന് മാത്രം ആലോചിച്ചാൽ മതി. നമ്മളൊരു വിദേശ രാജ്യത്ത് ചെന്നിട്ട് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വന്നിട്ട്, അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ നമ്മുടെ വീടിന്റെ ചുറ്റുപാട് നമ്മുടെ സാധനങ്ങൾ എങ്ങനെയാണ് വെച്ചിരിക്കുന്നത് ആ രീതിയിലായിരിക്കണം നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥി നിൽക്കാൻ. അല്ലാതെ നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥി നമ്മുടെ ലിവിംഗ് റൂമിൽ ഇരിക്കുന്ന ടി വി എടുത്ത് വേറെ റൂമിൽ കൊണ്ട് വെക്കുക, അടുക്കളയിൽ ഇരിക്കുന്ന ഗ്യാസ് സ്റ്റവ് എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം ഫ്രസ്ട്രേഷനും ബുദ്ധിമുട്ടും തോന്നും. അതേ ഫ്രസ്ട്രേഷനും ബുദ്ധിമുട്ടും തന്നെയാണ് ഒരു വിദേശ രാജ്യത്തേക്ക് ഒരു തൊഴിലാളിയായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു ജോലിക്ക് വേണ്ടിയൊക്കെ ചെന്നിട്ട് ഇതുപോലുള്ള വൃത്തികേടുകൾ ആ രാജ്യത്ത് കാണിച്ചു കൂട്ടുമ്പോൾ അവർക്ക് തോന്നുന്നത്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, ഒരിക്കലും മതപരമായിട്ട് ഇത് കാണരുത്, എല്ലാ മതക്കാരും കണക്കാണ് ഈ ഒരു കാര്യത്തിൽ. അപ്പം ഇതൊക്കെ കൊണ്ട് തന്നെ ഫ്രസ്ട്രേഷൻ്റെ അങ്ങേ അറ്റത്തിൽ നിൽക്കുകയാണ് യൂറോപ്യൻസ്. ഇപ്പം ഇന്ത്യൻസിനെതിരെ വളരെയധികം അക്രമങ്ങളൊക്കെ അഴിച്ചു വിട്ട പല ന്യൂസുകളും നമ്മൾ കണ്ടതാണ്. അവിടുത്തെ ടീനേജേഴ്സ് തന്നെ ഇന്ത്യൻസിനെ ആക്രമിക്കുന്ന അങ്ങനെയുള്ള പല വാർത്തകളും നമ്മൾ കണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി ഇന്ത്യൻസിനോട് അങ്ങോട്ടുള്ള വിസ വളരെയധികം റെസ്ട്രിക്ട് ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല പതിയെ പതിയെ അവിടെ ഉള്ള ഇന്ത്യൻസിനെ തന്നെ എത്രയും വേഗം തിരിച്ച് അയക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പം യു കെ പോലുള്ള രാജ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് ഇപ്പം ഇന്ത്യയിൽ നിന്ന് യു കെ, യു എസ് പോലുള്ള രാജ്യങ്ങളിലേക്ക് പി ആർ പ്രതീക്ഷ കൊണ്ട്, പെർമനന്റ് റെസിഡൻസ് പ്രതീക്ഷ കൊണ്ട് പോയിട്ടുള്ള ആളുകൾ അവരെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു സ്കില്ലോ ജോലിയോ ഒന്നും പഠിക്കാതെ അവിടെ കിട്ടുന്ന ഈ ടെമ്പററി ആയിട്ടുള്ള പല ജോലികളും, ഈ റെസ്റ്റോറൻറ്റ്സിൽ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഓൾഡ് ഏജ് ആയിട്ടുള്ള ആളുകളെ നോക്കുക, ഇങ്ങനെയുള്ള ജോലി ചെയ്ത് പണം സമ്പാദിച്ച്, അപ്പം ഈ സമ്പാദിക്കുന്ന പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാ ഇന്ത്യ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇന്ത്യയിൽ ഇപ്പോഴത്തെ ഒരു രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ ഒക്കെ വാല്യൂ ഉള്ള ഒരു എമൗണ്ട് ചിലപ്പോൾ അവർക്ക് ഉണ്ടാക്കാൻ സാധിച്ചേക്കാം. അത്രയൊക്കെ ചിലവ് ഉണ്ടാക്കുന്നവരുണ്ടാവും, ഉണ്ടാക്കാത്തവരും ഉണ്ടാവും. അപ്പൊ ആ ഒരു എമൗണ്ട് വെച്ച് ഇന്ത്യയിലെ ചെലവുമായിട്ട് ഒരിക്കലും നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല. അവിടുത്തെ ജീവിത ചെലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം കൂടുതലാണ്. ഇപ്പൊ ഇന്ത്യയിൽ ഒരു കിലോ അരിക്കൊരു അറുപത് രൂപ എഴുപത് രൂപയാണെങ്കിൽ അവിടെ മുന്നൂറ് രൂപ നാനൂറ് രൂപയൊക്കെയാണ്. അതായത് ഇന്ത്യയിലെ വിലയേക്കാൾ ഒരു മൂന്നിരട്ടി നാലിരട്ടിയൊക്കെ വിലയാണ് പല സാധനങ്ങൾക്കും യു കെയിൽ. ഇവർ ഈ സമ്പാദിക്കുന്നതിന് വലിയൊരു ഭാഗം തന്നെ അവിടുത്തെ റെന്റ് കൊടുത്ത് സാധനങ്ങളൊക്കെ വാങ്ങിച്ചൊക്കെ തീരും. പിന്നെ വളരെ ചെറിയൊരു നീക്കിയിരിപ്പ് സമ്പാദ്യം മാത്രമേ ഇവർക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ അവർ കുറെ നാളൊരു പത്ത് വർഷമൊക്കെ ജീവിച്ചു പോകും. എന്തെങ്കിലുമൊക്കെ അവിടെ എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ്സൊക്കെ സെറ്റിൽ ചെയ്ത് വരുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഈ ഒരു പ്രശ്നം കടുത്തിട്ട് അവിടുത്തെ ഗവൺമെന്റ് ഇവരെ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു വിടുന്നത്, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തേക്ക് തന്നെ തിരിച്ചു പോകണം എന്ന് പറയുന്നൊരു ഒരു ഇതുണ്ടാകുന്നത്. കാരണം ഇത്രയും അധികം ആളുകൾ അങ്ങോട്ട് ചെന്നപ്പോൾ അവരുടെ മൊത്തത്തിലുള്ള ആ ഒരു ജീവിതശൈലിയും അവരുടെ ആ ഒരു എക്കോസിസ്റ്റവും കാര്യങ്ങളും എല്ലാം മാറിയിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ ഗവൺമെന്റിന് അവിടുത്തെ സിറ്റിസൺസിന് അത് വലിയ ബുദ്ധിമുട്ടാകുകയും അങ്ങനെ വന്നു എന്ന് ചിലപ്പോൾ അവിടുത്തെ ഒറിജിനൽ ജനങ്ങളെക്കാളും പോപ്പുലേറ്റഡ് ആകും ഇന്ത്യയിലുള്ള ആളുകളെ കൊണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതിന് അവർ അതിനൊരു തടയിടും. കുറച്ചു കാലം കഴിയുമ്പോൾ തീർച്ചയായിട്ടും പെർമനന്റ് റെസിഡൻസ് ഒക്കെ ക്യാൻസൽ ചെയ്ത് പലരെയും തിരിച്ചയക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അങ്ങനെ എങ്ങാനും വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചോ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷത്തിനുള്ളിൽ തിരിച്ചു വരേണ്ടി വന്നു കഴിഞ്ഞാൽ ഇവർക്ക് സീറോ സ്കില്ലായിരിക്കും ഇവിടെ ഉണ്ടാകുന്നത്. അവിടുത്തെ ആ ഒരു ജീവിത നിലവാരത്തിൽ ഇവർക്ക് ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല. കാരണം അവിടെ ചിലപ്പോൾ റെസ്റ്റോറൻറ്റ്സിൽ വർക്ക് ഈ പറയുന്ന റെസ്റ്റോറൻറ്റ്സിൽ വർക്ക് ചെയ്യുക ഓൾഡ് ഏജ് ആയിട്ടുള്ള ആളുകളെ നോക്കുമ്പോഴൊക്കെ കിട്ടുന്ന ഒരു സാലറി അല്ല ഇന്ത്യയിൽ അതിന് കിട്ടുന്നത്. ഇന്ത്യയിൽ അതിന് വളരെ തുച്ഛമായിട്ടുള്ള ഇതേ കിട്ടുള്ളൂ. അപ്പൊ ആ ജോലി ഒരിക്കലും ചിലപ്പോൾ അവർ ഇവിടെ വന്ന് ചെയ്യാൻ തയ്യാറാകില്ല. അപ്പൊ ഇവർക്ക് ജീവിക്കാൻ വേറൊരു ഒരു വഴി ഉണ്ടാവില്ല. കാരണം ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇന്ത്യയും വളരെയധികം മാറിയിട്ടുണ്ടാവും. ഇന്ത്യയുടെ ബിസിനസിന്റെ രീതികൾ മാറിയിട്ടുണ്ടാവും, ഇന്ത്യയിലെ ജീവിത നിലവാരം മാറിയിട്ടുണ്ടാവും, ഇന്ത്യയിലെ ആളുകളുടെ ചിന്താഗതി എല്ലാം മാറിയിട്ടുണ്ടാവും. അപ്പോൾ വേറൊരു രാജ്യത്ത് നിന്നിട്ട് ഇവിടുത്തെ എക്കണോമി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാതെ അവിടെ നിന്ന് കുറച്ച് പണം സമ്പാദിച്ച് നാട്ടിൽ കൊണ്ടുവന്നിട്ട് അറിയാത്ത ബിസിനസ് ചെയ്ത് ആ പണം മുഴുവൻ നശിപ്പിച്ചിട്ട് വീണ്ടും പ്രവാസിയായിട്ട് തന്നെ തിരിച്ചു പോയി കടം വീട്ടാൻ പോകുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇവരിവിടെ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ആളുകൾ എങ്ങനെയെങ്കിലുമൊക്കെ ഫൈറ്റ് ചെയ്ത് എങ്ങനെ ജീവിക്കണം, എങ്ങനെ സർവൈവ് ചെയ്യണമെന്ന് മനസ്സിലാക്കി അവരെന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയൊക്കെ നേടി അവരൊരു നിലയിലെത്തിയിട്ടുണ്ടാവും. പക്ഷെ ഇവർക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു പുതിയ സ്കൂളിലേക്ക് ഒരു പുതിയ കുട്ടി വരുന്ന ഒരവസ്ഥ, എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയില്ല. കൈ അവിടെ നിന്ന് സമ്പാദിച്ചു കൊണ്ടുവന്ന കയ്യിലെ പൈസ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിക്കാനും വഴിയില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും യു കെ യു എസ് എന്നൊക്കെ പറഞ്ഞ് പോകുന്ന ആളുകൾ ആദ്യം കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും, ചെറിയ ശമ്പളമായിരിക്കും കിട്ടുന്നത്. എന്നാലും വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് മുകളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി നമ്മുടെ നാട്ടിലുണ്ടാവും. നമ്മൾ നമ്മുടെ നാട്ടിൽ നിങ്ങളെ ഒരിക്കലും ഒരു സെക്കൻഡറി സിറ്റിസൺ ആയിട്ട് കാണില്ല, നിങ്ങളൊരു രണ്ടാം തരക്കാരനായിട്ട് കാണില്ല. നമ്മൾ ഈ ഹിന്ദിക്കാരായിട്ടുള്ള തൊഴിലാളികളോട് മലയാളികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്? ഇവർ വന്നിട്ട് പാൻപരാഗ് ചവച്ചിട്ട് അവിടെ തുപ്പിയിടുക, ഒട്ടും ഹൈജീൻ ഇല്ലാതെ പെരുമാറുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളെ കൊണ്ടാണ് അവരെ മലയാളികൾ ഒരു അവജ്ഞയോടെ നോക്കുന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് ഇന്ത്യക്കാർ മറ്റു രാജ്യങ്ങളിൽ പോകുമ്പോൾ അവർക്കും സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപ്പെട്ട എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യക്കാരെ കുറിച്ച് വളരെ മോശം അഭിപ്രായമാണുള്ളത്. സോ ഞാൻ പറഞ്ഞു വന്ന ഈ വിദേശ രാജ്യങ്ങളിൽ യൂറോപ്പിലൊക്കെ പോകുന്ന ആളുകൾ നിങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ പോയിക്കോളൂ. പക്ഷേ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യാം, സ്റ്റുഡൻറ്റ് വിസയിൽ പോയി അവിടെ കയറി ജോലി ചെയ്യാം, അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടിയിൽ പോകാതിരിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു ബേസിക് ട്രേഡ് പഠിച്ചിട്ട് ഒരു ജോലി പഠിച്ചിട്ട് ആ ജോലിക്കായിട്ട് പോവുക. ഒന്നെങ്കിൽ വിദ്യാഭ്യാസത്തിനായിട്ട് പോയി കഴിഞ്ഞാൽ വിദ്യാഭ്യാസം ചെയ്യുക, അല്ല വിദ്യാഭ്യാസത്തിന് സ്റ്റുഡൻറ്റ് വിസയിൽ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് വേറെ ജോലിയും ചെയ്ത് നടന്ന് പഠിത്തവും ഇല്ല, അവസാനം ആ ജോലി ഇല്ലാത്ത ആ അവസ്ഥയിലായിരുന്നു. വിദ്യാഭ്യാസത്തിന് പോകണമെങ്കിൽ വളരെ അവിടെ ചെന്ന് കൃത്യമായിട്ട് പഠിച്ച് എം ബി എ ആണെങ്കിൽ എം ബി എ, അല്ലെങ്കിൽ ഏത് ട്രേഡാണോ ഏത് കോഴ്സാണോ ആ കോഴ്സ് ക്ലീനായിട്ട് പഠിച്ച് അത് പാസ്സായിട്ട് വൃത്തിയായിട്ട് പഠിച്ച് ആ പാസ്സായിട്ട് ആ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് അവിടെ തന്നെ ഏതെങ്കിലും ഒരു ഹയർ കമ്പനിയിൽ, റെപ്യൂട്ടഡ് കമ്പനിയിൽ കയറാൻ നോക്കുക. ആ എക്സ്പീരിയൻസ് കൊണ്ട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് ആലോചിക്കുക. അല്ലാതെ ഇന്നത്തെ കാര്യം ഇന്ന് എങ്ങനെയും നടന്നു പോട്ടെ, നാളത്തെ കാര്യം നാളെ അല്ലേ എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം നിങ്ങൾ തിരിച്ചു വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇന്ത്യയിലെ സിറ്റുവേഷൻസ് ഒക്കെ ഒരുപാട് മാറിയിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്കൊരു സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ചിലപ്പോൾ ഒരുപാട് വർഷങ്ങൾ എടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും. എന്തായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും ആളുകളെയും കൂടെ ഒന്നും ഒരിക്കലും അവിടെ പെർമനന്റ് റെസിഡൻസും കൊടുത്ത് അവിടെ നിർത്തില്ല. അവർ മാക്സിമം പെട്ടെന്ന് എങ്ങനെയെങ്കിലും ആളുകളെയൊക്കെ പറഞ്ഞു വിടാനാണ് അവർ നോക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ പുതിയതായിട്ട് അപ്ലൈ ചെയ്യുന്ന പലർക്കും കൊടുക്കുന്നുമില്ല. ഒരുപാട് റെസ്ട്രിക്ഷൻസ് അവർ വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ കയ്യിരിപ്പൊക്കെ കൊണ്ട് തന്നെയാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഗൾഫ് പ്രവാസികളും ഇങ്ങനല്ലേ എന്നൊക്കെ. പക്ഷേ ഗൾഫ് പ്രവാസികളുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. ഗൾഫ് പ്രവാസികൾ എന്ന് പറഞ്ഞാൽ അവരൊരിക്കലും ഒരു പെർമനന്റ് റെസിഡൻസിന് വേണ്ടിയിട്ട് അവിടെ പോകുന്നവരല്ല. അവിടെ ചെന്ന് ജോലി ഉണ്ടാക്കി അവർ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അവരുടെ അച്ഛൻ, അമ്മ, ഭാര്യ, കുട്ടികളെല്ലാം നാട്ടിലുണ്ടാവും. ഇവർ റിട്ടയർ ആകുന്ന പ്രായമാകുമ്പോഴത്തേക്കും ഇവരുടെ കുട്ടികളും കാര്യങ്ങളൊക്കെ വളർന്ന് പഠിച്ച് ഇവിടെ എന്തെങ്കിലും ഒരു ജോലിയോ കാര്യങ്ങളോ സെറ്റായി ഒരു ബേസ് അവർക്ക് ഇവിടെ ഉണ്ടാവും. പിന്നീട് ഇയാൾ റിട്ടയർ ചെയ്ത് ഇവിടെ വന്നാലും ഇയാൾക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്തില്ലെങ്കിലും മക്കളൊക്കെ ജോലിക്ക് പോകുന്നുണ്ടാവും. സുഖമായിട്ട് അയാൾക്ക് അയാൾക്ക് കിട്ടുന്ന അയാളുടെ ചെറിയ സമ്പാദ്യം വെച്ച് സുഖമായിട്ട് അയാൾക്ക് ജീവിച്ചു പോകാം. പക്ഷേ ഈ യു കെയിലും യു എസിലേക്കും ഒക്കെ മൈഗ്രേറ്റ് ചെയ്യുന്ന ആളുകൾ അങ്ങനല്ല. അവർ അവരുടെ പെർമനന്റ് റെസിഡൻസിന് പോകണമെന്ന് പറഞ്ഞാൽ ആ ഒരു മൈൻഡ് സെറ്റോടുകൂടി കല്യാണം കഴിച്ച് ഭാര്യയായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അവർക്ക് നാടുമായിട്ട് പിന്നെ ഒരു ബന്ധവുമില്ല. അവിടുത്തെ ലൈഫ് സ്റ്റൈലിൽ സെറ്റിൽ ആകുക എന്ന് പറഞ്ഞ് പോവുകയാണ്. പക്ഷേ ബൈ ചാൻസ് ഇതുപോലെ നിങ്ങൾക്ക് പെർമനന്റ് റെസിഡൻസ് ക്യാൻസൽ ആക്കുകയോ തരാതിരിക്കുകയോ ചെയ്ത് നിങ്ങളെ നാട്ടിലേക്ക് കുറച്ച് നാൾ കഴിഞ്ഞ് പറഞ്ഞു വിടുകയാണെങ്കിൽ അതോ ഗതിയായിരിക്കും അവസ്ഥ. കാരണം നാട്ടിൽ വരുമ്പോൾ നാട്ടിലൊന്നുമില്ല. ചിലപ്പോൾ നിങ്ങളുടെ പ്രായമായ അച്ഛനും അമ്മയും മാത്രമേ കാണത്തുള്ളൂ. ചെറിയൊരു സമ്പാദ്യം, അവിടുത്തെ ചെലവുകളൊക്കെ കഴിഞ്ഞ് വലിയ സമ്പാദ്യം ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാണില്ല. അപ്പോൾ അവിടെയും ഇല്ല ഇവിടെ ഇല്ലാത്ത അവസ്ഥയാണ്. ഇതാണ് ഈ ഒരു രീതിയിൽ പോകുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് സംഭവിക്കാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ എന്തെങ്കിലും ഒരു സോളിഡ് ആയിട്ടുള്ള ട്രേഡ് പഠിച്ച് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ അതുപോലെ ജോലിക്ക് കയറാൻ നാട്ടിൽ വന്നാൽ നിങ്ങൾക്ക് അതുകൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പ് വരുത്തുക. അല്ലെങ്കിൽ നാട്ടിൽ തന്നെ കുറച്ച് നാൾ നല്ലപോലെ നിന്ന് കഷ്ടപ്പെട്ടിട്ട് പതുക്കെ പതുക്കെ കയറി വന്നൊരു സ്റ്റേബിൾ ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുക. അല്ലാതെ ഈ കുറുക്ക് വഴി ഷോർട്ട് കട്ട് ശ്രമിക്കുന്ന എപ്പോഴും സക്സസ് ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. അതുപോലെ തന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ എൻ ആർ ഐ ടേം ഇൻഷുറൻസിന്റെ കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. വിവിധ കമ്പനികളെ കമ്പയർ ചെയ്ത് എൻ ആർ ഐസിന് ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ പ്രിയപ്പെട്ട എല്ലാ പ്രവാസി സുഹൃത്തുക്കളും ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് തീരുമാനിക്കുക. So I hope you find this video helpful. If you like this video, please like and subscribe, and please don't forget to enable the bell button. I'll see you in my next video. I'm Aadhil Hussain, signing off.